TOP & TASTE-ന്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു റെസിപ്പിയുമായാണ്. അത് മറ്റൊന്നുമല്ല, മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന പൊറോട്ടയാണ്. പൊറോട്ട ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ അത് നമ്മുടെ വീട്ടിൽ സ്വയം നമ്മൾ ചെയ്തുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് മറ്റൊന്നാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ രണ്ട് രീതിയിൽ പൊറോട്ട ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. പൊറോട്ടയ്ക്കുള്ള മാവ് കുഴയ്ക്കുന്നതാണ് നമ്മളൊരല്പം ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം നമുക്ക് വളരെ ഈസിയായി ചെയ്യാവുന്നതേ ഉള്ളൂ. പൊറോട്ട തയ്യാറാക്കുന്നതിന് മുമ്പായി നമ്മുടെ കൈകളൊക്കെ നല്ല വൃത്തിയായി കഴുകിയിരിക്കണം. മാത്രമല്ല നമ്മൾ പൊറോട്ട അടിക്കാൻ ഉപയോഗിക്കുന്ന ടേബിൾ ടോപ്പ് വളരെ വൃത്തിയായിരിക്കണം. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള നല്ല പൊറോട്ട നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം. ഇതോടൊപ്പം തന്നെ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നു എന്നുള്ളത് നിങ്ങൾ പഠിച്ചിരിക്കുകയും വേണം. ഇത് തയ്യാറാക്കാനായി 1 കിലോ മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരു മുട്ട, 2 സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ഒരല്പം സോഡാപ്പൊടി. ഇത്രയുമാണ് ഇത് തയ്യാറാക്കാനായി ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കണം. ഈ മാവ് കുഴയ്ക്കാനായി ആദ്യം ഞാനൊരു വലിയ പാത്രത്തിലേക്കാണ് മാവ് തട്ടിയിരിക്കുന്നത്. അതിലേക്ക് ഒരു മുട്ടയും ഈ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, ഇത് മൂന്നും കൂടെ ചേർത്ത് നമുക്കിത് മാവിനെ ഒന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അല്പം അല്പമായിട്ട് ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുത്താൽ മതിയാകും. ഇത് കുഴയ്ക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. വെള്ളം കൂടിപ്പോകരുത്. നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് സാവധാനം ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ വീടുകളിൽ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാറുണ്ടല്ലോ, അതിൽ നിന്നും ഒരല്പം ലൂസാക്കി നമ്മൾ ഈ മാവൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. കൃത്യമായിട്ട് നമുക്ക് വെള്ളം ഒഴിക്കുന്നതിൻ്റെ അളവ് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ഇത് കുഴയ്ക്കുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കണം. ഇനി നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത് ഈ മാവിനെ ഒരു ടേബിൾ ടോപ്പിലേക്ക് നമ്മൾ മാറ്റിയതിന് ശേഷം ഇതിനെ ഈ കാണിക്കുന്ന ഈ രീതിയിൽ മാവിനെ നമ്മളൊരു 15 മിനിറ്റോളം ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം. ഇങ്ങനെയൊന്ന് ചെയ്യുമ്പോൾ നമ്മുടെ മാവ് നല്ലതുപോലെ സോഫ്റ്റ് ആവും. മാത്രമല്ല നമ്മൾ ഉണ്ടാക്കുന്ന പൊറോട്ടയും വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിരിക്കും. ഏകദേശം ഒരു 15 മിനിറ്റോളം ഈ മാവിനെ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ റെഡിയായിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇനി ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഓയിലെല്ലാം ഒന്ന് പുരട്ടി ഇതിനെ ഒരു ടവൽ കൊണ്ട് നമുക്ക് മൂടി വയ്ക്കാം. ഈ ടവല് നമ്മൾ മൂടി വയ്ക്കുന്ന ടവല് ഒരല്പം വെള്ളം നനച്ച് ആ വെള്ളം ഒന്ന് മുറുക്കി പിഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് മൂടിയിടേണ്ടത്. നമുക്കിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. 1 മണിക്കൂറിന് ശേഷമാണ് ഞാനിതൊന്ന് തുറന്നു നോക്കി. മാവ് ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം ഈ മാവിനെ.
നമുക്കിതിനെ ഇനി ഉരുളകളാക്കി എടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളയാണ് ഞാനിവിടെ ആക്കിയെടുക്കുന്നത്. ഈ കണ്ടില്ലേ, കാരണം നമുക്ക് ഈ ഒരു ഉരുളയിൽ തന്നെ 2 പൊറോട്ട നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളകളാക്കി ഇതേ സൈസിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഒന്ന് 11 ബോളുകളാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് എണ്ണ ഒഴിച്ച് ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കണം. ഇതൊരു അരമണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതിനെ ഒന്ന് എടുക്കാം. ഒരു ബോൾ നമുക്ക് എടുത്തതിന് ശേഷം ഇത് ഈ കാണിക്കുന്നത് പോലെ കൈയുടെ ഉള്ളുകൊണ്ട് നമുക്കിതിനെ ചപ്പാത്തിയുടെ വലുപ്പത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒരല്പം വലുതായി തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇതിൽ ആവശ്യത്തിന് നമുക്ക് എണ്ണ പുരട്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. എണ്ണ പുരട്ടി തന്നെ നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്ക് ഒരു കൈ നമുക്ക് ഇത് ഈ പരത്തിയ മാവിൻ്റെ അടിയിലും മറ്റേ കൈ നമുക്കിതിൻ്റെ പുറത്തുമായിട്ടൊന്ന് പിടിച്ചെടുക്കാം. ഇത് ഇങ്ങനെ പിടിച്ച് ഇതിനെ നമുക്കൊന്ന് വീശി അടിക്കാം. മാവ് നല്ലതുപോലെ തിന്നായി വരുന്നത് വരെ നമുക്കിതൊന്ന് വീശി അടിക്കണം. മാവ് ഇങ്ങനെ വീശി അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതൊന്നും പ്രശ്നമല്ല. നമുക്ക് നല്ലതുപോലെ തിന്നാക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് ഒരു കത്തി ഉപയോഗിച്ച് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ ഒരു പാർട്ട് നമുക്കിതിൽ നിന്ന് ഇളക്കിയെടുത്ത് ഈ കാണിക്കുന്നത് പോലെ നമുക്കൊന്ന് ചുരുട്ടിയെടുക്കാം. കട്ട് ചെയ്ത് മാറ്റി വെച്ചതായ രണ്ടാമത്തെ പാർട്ടും നമുക്ക് ഇതുപോലെ തന്നെ ചുരുട്ടി ഒന്ന് എടുക്കാം. നമ്മുടെ എല്ലാ ബോളുകളും നമ്മളിങ്ങനെ തന്നെ പരത്തി നമുക്ക് ചുട്ടെടുക്കാം. ആകെ 11 ബോളുകളാണ് ഞാൻ നേരത്തെ പരത്തിയത്. 11 ബോളിൽ നിന്ന് നമുക്ക് 22 പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ 1 കിലോ മാവിൽ നമുക്ക് 22 പൊറോട്ട ഉണ്ടാക്കാം. മീഡിയം സൈസ് പൊറോട്ടയുടെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്, ഒരു 22 പൊറോട്ട. അല്പം വലിയ സൈസ് പൊറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ബോൾ നമ്മൾ ആ രീതിയിൽ നമ്മൾ ഉരുട്ടിയെടുക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ കാണിച്ചതുപോലെ തന്നെ പൊറോട്ട നന്നായി വീശിയടിച്ച് അതിനെ 2 പാർട്ടാക്കി ഓരോ പാർട്ട് നമുക്കിതുപോലെ ചുരുട്ടിയെടുക്കാം. ഇനി പൊറോട്ട നമുക്ക് വീശിയടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു രീതി കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് ചപ്പാത്തി പലക ഉപയോഗിച്ച് നമ്മുടെ ഈ മാവിനെ വളരെ തിന്നായിട്ട് നമുക്ക് നേരത്തെ കാണിച്ചതുപോലെ തിന്നാക്കി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. എത്ര തിന്നാക്കി നമുക്ക് പരത്തിയാക്കാൻ എടുക്കാൻ പറ്റുമോ അത്രയും തിന്നാക്കി നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി രണ്ടായിട്ട് കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യാം. ഇനി പഴയതുപോലെ നമുക്കിതിനെ ഒന്ന് ചുരുട്ടി എടുത്ത് മാറ്റി വയ്ക്കാം. എല്ലാ ബോളുകളും നമ്മൾ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ടവല് കൊണ്ട് മൂടിയിടണം. മൂടിയിട്ടില്ല എങ്കിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാവ് ഒന്ന് ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. ഇനി നമ്മൾ ഓരോ ബോളും എടുത്തിട്ട് കൈ കൊണ്ട് പഴയതുപോലെ നമുക്കൊരു ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പതുക്കെ തിന്നായിട്ട് പരത്തി നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം. ഇതിങ്ങനെ പരത്തുന്ന സമയത്ത് എണ്ണ ഇതിന് നമ്മൾ പുറത്ത് ഒഴിച്ചു കൊടുക്കണം. ടേബിൾ ടോപ്പിലും നമ്മൾ എണ്ണ ഒഴിച്ച് തന്നെ ഇതൊന്ന് പരത്തിയെടുക്കണം. ഈ പൊറോട്ട ചുട്ടെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു 5 സ്പൂണ് നെയ്യ് എടുത്തിട്ടുണ്ട്. ഈ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്താണ് ഞാനിതൊന്ന് ചുട്ടെടുക്കുന്നത്. ഗ്യാസ് അടുപ്പിലേക്ക് 2 കല്ല് ഒരുമിച്ച് വെച്ചാണ് ഇന്നത്തെ പൊറോട്ട ചുട്ടെടുക്കുന്നത്. കല്ലൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യും സൺഫ്ലവർ ഓയിലും ചേർന്ന മിശ്രം നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. നല്ലതുപോലെ എണ്ണ പുരട്ടി കൊടുക്കണം. ഇനി പരത്തി വെച്ചതായ പൊറോട്ട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തത് ഉടനെ തന്നെ നമുക്കിതിൻ്റെ പുറത്തേക്ക് കുറച്ചുകൂടെ എണ്ണ ഇതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പൊറോട്ട നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും. നെയ്യ് ഉപയോഗിക്കാൻ മറക്കരുത്. നല്ല മണവും നല്ല ടേസ്റ്റും ആയിരിക്കും. നമുക്ക് മറ്റേത് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് കല്ല് വെച്ചിരിക്കുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടടുപ്പിലായിട്ട് ഞാൻ ചെയ്തെടുക്കുന്നത്. തീ എപ്പോഴും ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇട്ട് ഇത് ചുട്ടെടുക്കണം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് ഇതിനെ നമുക്കൊന്ന് ചുട്ടെടുക്കണം. കുറച്ചുകൂടെ നല്ല മൊരിഞ്ഞ പൊറോട്ട നമ്മൾ ചുട്ടെടുത്തിട്ട് കഴിക്കാൻ, കുറേ കഴിഞ്ഞ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. കടയിൽ നിന്ന് നമുക്ക് സാധാരണ ഇങ്ങനെ കിട്ടാറില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നല്ല രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ പൊറോട്ടയൊക്കെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുക്കണം. ഇനി പൊറോട്ട ചുട്ടെടുത്തതിന് ശേഷം ഇനി ഒരു പ്രോസസ്സ് കൂടെ ബാക്കിയുണ്ട്. നമ്മൾ ഈ ചുട്ടെടുത്ത പൊറോട്ട ചൂടോടുകൂടെ തന്നെ ഒരു ടേബിൾ ടോപ്പിലേക്ക് ഇട്ടതിന് ശേഷം കയ്യിലൊന്ന് ഒരല്പം എണ്ണ പുരട്ടിയിട്ട് ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. ഇതേപോലെ നമ്മൾ അടിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ പൊറോട്ടയുടെ ലെയറൊക്കെ ഒന്ന് ഇളകി വരും. വളരെ സോഫ്റ്റായിട്ടുള്ള നമ്മുടെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പൊറോട്ടയോടൊപ്പം നമുക്ക് ചിക്കൻ, ബീഫ്, മുട്ടക്കറി ഇതെല്ലാം നമുക്ക് ചേർത്ത് കഴിക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.